പുരുഷ ലൈംഗിക ശേഷിയിൽ പ്രധാനമാണ് ഉദ്ധാരണം. നീണ്ടു നിൽക്കുന്ന ഉദ്ധാരണമാണ് പുരുഷശേഷിയുടെ ലക്ഷണമെന്ന് കണക്കാക്കുന്നവരുണ്ട്. ഉദ്ധാരണക്കുറവ് പലരെയും ബാധിക്കുന്ന സെക്സ് പ്രശ്നവുമാണ്. ഇതിനൊരു പരിഹാരമായാണ് ഒരു പ്രത്യേക ഇനം കാപ്പി വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ശതാവരിക്കിഴങ്ങ് പോലുള്ള ചില ആയുർവേദ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഈ കാപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. തികച്ചും പ്രകൃതിദത്ത ഘടകങ്ങൾ. 3 ദിവസം വരെ തുടർച്ചയായി ഉദ്ധാരണം നീണ്ടു നിൽക്കാൻ സഹായിക്കുമെന്നതാണ് ഈ കാപ്പി ഇറക്കിയവരുടെ അവകാശവാദം. വയാഗ്രയേക്കാൾ ഫലം ഈ കാപ്പി തരുമെന്നും അവർ അവകാശപ്പെടുന്നു. ഇതിനു പുറമെ കിടപ്പറയിൽ പുരുഷന് കൂടുതൽ ഊർജം നൽകാനും തളർച്ച ഒഴിവാക്കാനും ഈ കാപ്പി സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ഈ കാപ്പിയിൽ വയാഗ്രയുടെ ചേരുവയായ ഡിസ്മിഥൈൽ കാർബോഡനാഫിൽ അടങ്ങിയിട്ടുണ്ടെന്ന് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇതേക്കുറിച്ച് പാക്കേജിൽ പറയുന്നുമില്ല. ഇതുപയോഗിക്കുന്നത് ഉദ്ധാരണം നീണ്ടു നിൽക്കാൻ സഹായിക്കുമെങ്കിലും ഇതുവഴി കോശങ്ങളുടെ നാശത്തിനും ലൈംഗിക ശേഷി നശിക്കാനും വരെ കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.